ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങാനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ശ്രീമതി മീനാക്ഷി. നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ ശ്രീമതി മീനാക്ഷിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അതോടൊപ്പം തന്നെ ആദ്യ വിൽപ്പന ചടങ്ങുകളുടെ ഭാഗമാകാനായിട്ട് വേദിയിലേക്ക് എത്തിയിരിക്കുന്നത് ശ്രീമതി മീനാക്ഷിയാണ്. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ശ്രീമതി ശ്രീജ. ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങുന്നതിനായി സന്തോഷപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ശ്രീമതി ശ്രീജ.
നമുക്കാവശ്യമായിട്ടുള്ള അരിയുടെ വിതരണത്തിൽ ഇടപെടുന്നതിന്റെ ഭാഗമായിട്ടാണ് ശബരി k rice ഇന്ന് മുതൽ ആരംഭിക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം, സപ്ലൈകോ കഴിഞ്ഞ 8 വർഷമായി 10 കിലോ അരി സബ്സിഡി നിരക്കിൽ ജനങ്ങൾക്ക് നൽകിയിരുന്നു. മാർക്കറ്റിൽ 50 രൂപയിലധികം വിലയുള്ള അത്തരം അരി വളരെ ന്യായവിലയ്ക്ക് ജനങ്ങൾക്ക് ആശ്വാസം പകരാനാണ് ഗവൺമെന്റ് ശ്രമിച്ചത്. ആ നിലയിലേക്ക് വീണ്ടും വരികയാണ്. ആ സൗകര്യങ്ങളിൽ നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് സഹായം ഉണ്ടായിരുന്നു. FCI കാലാകാലങ്ങളിൽ 3 മാസത്തിലൊരിക്കൽ ലേലത്തിൽ കൊടുക്കുന്ന OMS scheme അനുസരിച്ച് കൊടുക്കുന്ന അരി നമ്മൾ വാങ്ങി 23 രൂപ 24 രൂപയ്ക്ക് ഇവിടെ കൊടുത്തിരുന്നതാണ്. എന്നാൽ കേരളത്തെയും ഗവൺമെന്റിനെയും പൊതുമേഖലാ സ്ഥാപനങ്ങളെയും അതിൽ ഒഴിവാക്കിയപ്പോൾ ആ സാധ്യത പൂർണ്ണമായി അടയുന്ന ഒരു സ്ഥിതിയുണ്ടായി. എന്ന് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് എടുത്ത നിലപാട് നിങ്ങളെല്ലാം വായിച്ചിട്ടുള്ളതാണ്. നമുക്ക് നൽകിയിരുന്ന ആ സൗകര്യം നാഫെഡിലൂടെ എന്ന് മാത്രമല്ല, ആ 24 രൂപയ്ക്ക് നമുക്ക് നൽകിയിരുന്ന അരി 18 രൂപ 59 പൈസ നിരക്കിൽ നാഫെഡിന് കൊടുത്തുകൊണ്ട് ആ അരിയാണ് bharath rice എന്ന പേരിൽ കേരളത്തിന്റെ മാർക്കറ്റിൽ 29 രൂപയ്ക്ക് വാങ്ങേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാക്കി. അതും ഇതുമായി താരതമ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യവുമില്ല. ചെറുപയറ്, ഉഴുന്ന്, വറ്റൽമുളക് ഈ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം 13 ഉൽപ്പന്നങ്ങളും വരുന്ന ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഗവൺമെന്റിന്റെ സപ്ലൈകോയുടെ ഇടപെടലാണ് ഇന്നു മുതൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നത് എന്നുള്ള കാര്യം വളരെയേറെ സന്തോഷത്തോടു കൂടി ഞാൻ അറിയിച്ചുകൊണ്ട് ദീർഘമായ വർത്തമാനത്തിലേക്ക് കടന്നു പോകുന്നില്ല. തെറ്റിദ്ധാരണകളിൽ നിന്ന് ജനങ്ങൾ വസ്തുതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് സപ്ലൈകോയെ സംരക്ഷിക്കാൻ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും എല്ലാ വിഭാഗീയമായിട്ടുള്ള കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് മുന്നോട്ട് വരണമെന്ന്.